ഈ ചാക്കിനുള്ളിൽ എന്താണെന്നറിയാം? കോടിനെക്കാട്ടി വില വരുന്ന സാധനമാണ്. നമ്മൾ നോക്കാത് എന്താണെന്ന്.
അത് രണ്ട് രണ്ടായിട്ട് കൊടുക്കാം.
ചങ്ങായിമാരെ, ഞങ്ങൾ ആക്രി കടയിൽ നിന്ന് കൊടുക്കുന്ന സാധനമാണിത്. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോൾ ഇത് കണ്ടിങ്ങള് ഖുർആന് ഇത് കണ്ട ഒരു കേടുമില്ല. ഇത് കണ്ട ഫസ്റ്റ് തന്നെ കണ്ട ഒരു കേട് ഇതിനും സംഭവിച്ചിട്ടില്ല.
കാറ്റുണ്ടല്ലേ?
എന്താണ് ഇത് നിങ്ങൾ പേര് സൂക്ഷിച്ചാല്? ഇത് നിങ്ങൾ ഗൾഫുകാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് കാര്യങ്ങളെ ശ്രദ്ധിക്കേണ്ടത്. അവിടുന്ന് കൊണ്ടുവരുമ്പോൾ ഖുർആൻ ഓതുന്നവർക്ക് മാത്രം ആവശ്യം ഉണ്ടെങ്കിൽ കൊടുന്നാൽ മതി. വെറുതെ ഇത് ഇവിടെ ഇട്ട് തട്ടിക്കളിക്കാണ് ആളുകൾ. ഇത് കണ്ട ആക്രി കടയിൽ നിന്നാണ് ഇപ്പൊ ഞങ്ങൾക്ക് ഇത് കിട്ടിയത്.
ഒന്ന് ഒന്ന് രണ്ടെണ്ണല്ല, ഒരുപാടുണ്ട് നോക്കാം.
ഭയങ്കര വിഷമമായി പോയി. ഒരുപാടുണ്ട് കണ്ടില്ല, ഇത് കേടില്ല. ഇതിപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങളുമായി കണക്ട് ചെയ്ത് തരും. ഇതാ ഒരു ഒരു കേട് കാരണം സംഗതി ഇതിനില്ല. ഒരു കേടില്ല, കണ്ടാ ഒരു കേടില്ല.
ഇവര് അവിടുന്ന് ഫ്രീ ആയിട്ട് ഞങ്ങൾ കൊടുക്കുന്നതാണ്.
അവിടെയൊക്കെ അടിപൊളി. എന്താ പുതിയ പീസ് മാതിരി. എന്താ കുറച്ചെങ്ങനെ കേടുള്ളൂ. ഇത് നമ്മൾ അത് ആളുകളോട് ചോദിച്ചിട്ട് ഇത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് അതിനനുസരിച്ച് ഞങ്ങൾ ചെയ്യുന്നത്. ബാക്കിയുള്ളത് നിങ്ങൾക്ക് ആർക്കും വേണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ട്.
ഒന്നാകുമ്പോൾ വീട്ടിലുള്ളവർ എന്താ ചെയ്യുക? ഒരു മൂന്നെണ്ണം നാലെണ്ണം ഉണ്ടാവുള്ളൂ വീട്ടിലുണ്ടാവുള്ളൂ.
അതെ, ഒരു പേരിൽ ഒരു മൂന്നോ നാലോ ഖുർആൻ ഉണ്ടാവുള്ളൂ.
സൂക്ഷിച്ചാൽ മതിയല്ലോ.
ഇത് ഒന്നായിട്ട് അവിടെ ചാക്ക് കണക്കിന് വന്ന് കെട്ടിക്കിടക്കാണ്. ഇപ്പൊ ഞങ്ങൾ രണ്ട് ചാക്കാണ് അവിടെ നിന്ന് കൊടുക്കുന്നത്.
ആ. ഒരു കടയിൽ
ആ ഒരു കടി രണ്ട് ചാക്ക് നമുക്ക് കിട്ടി. അപ്പോൾ അതാണ് ഇപ്പൊ ഞങ്ങളിത് കൊടുക്കുന്നത്.
ഇതേമാതിരി പല കടയിലുണ്ടാവില്ലേ, ആക്രി കടയിലുണ്ടാവില്ലല്ലേ?
പല കടയിലുണ്ടാവും, ഇത് ഉണ്ടാവും തീർച്ചയായിട്ടും. ഇതൊന്നും ഇങ്ങനെ വേസ്റ്റായി കളയരുതിട്ടാ. നമ്മൾ ഒന്നൊക്കെ നമ്മളെ വീഡിയോ തന്നെ നിങ്ങൾ പറയണ്ട. ഞങ്ങൾ ഭയങ്കര പോയപ്പോൾ ഒരു ചങ്ങായി ഇത് കൊണ്ടമാനം എടുത്തിട്ട് അപ്പം ഒന്ന് പോയി കണ്ട് അയാൾ വീഡിയോ ചെയ്തപ്പോഴാണ് മൂപ്പര് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ സ്ഥലത്തൊക്കെ ഉണ്ടാവും നോക്കിയതാണ്.
അപ്പൊ ഞങ്ങൾ വെറുതെ അന്വേഷിച്ച് നോക്കിയതാണ്.
അപ്പോൾ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ കണ്ടമാനം കടി ഒരു കടി രണ്ട് ചാക്ക്.
ഒരു കടയിലെ കയറ്റിട്ട്
അപ്പൊ നമ്മളെ അയൽവാസിയായ നമ്മളെ കുടുംബക്കാരനുമായ അമീദ് ഒരു ഖുർആൻ നമ്മളിന്ന് വാങ്ങാൻ എത്തിയിട്ടുണ്ട്. ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പരമാവധി ഇത് ഷെയർ ചെയ്യാം, ജനങ്ങളിലേക്ക് എത്തട്ടെ. എന്താ വെച്ചാൽ നമ്മളെ ഉസ്താദുമാരൊക്കെ എന്താ ചെയ്യുക, ഇതിനെപ്പറ്റി നല്ല പറഞ്ഞു കൊടുക്കണം. എല്ലാ മദർസുകളിലും കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കണം, ബോധവൽക്കരണം കൊടുക്കണം.
ബോധവൽക്കരണം കൊടുക്കണല്ലേ?
അപ്പൊ ഞങ്ങളിത് ആളുകളിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ ഞങ്ങളിത് സൂക്ഷിക്കുന്നുണ്ട്. ആവശ്യക്കാർ വന്നാലേ ഞങ്ങൾ തരും. ഇത് കണ്ടില്ല, ഒരു കേടില്ല. നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടില്ല, ഒരു കേട് ഇതിന് സംഭവിച്ചിട്ടില്ല. നല്ല നല്ല ഖുർആനാണ്. ഭയങ്കര വിഷമമായി പോയി. പിന്നെ പഴയ സാമാനത്തിന്റെ കടി കിടക്കണ അപ്പൊ ഞങ്ങളുണ്ട് വാങ്ങിയതാണ്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞങ്ങൾ കൊടിഞ്ഞിന്നാണ് വരേണ്ടത്.
അതെ അതെ, ആ ആ ആ ആ അതെ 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 അതെ
ഞങ്ങൾ ഫേസ്ബുക്കിലേ ഒരു വീഡിയോ കണ്ടിനി ഖുർആനെ പറ്റി. അപ്പം അതിനെപ്പറ്റി ഒന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞങ്ങളിവിടെ അടുത്തന്നെയല്ല, ഒരു 10-12 കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ട്.
അതെ അതെ, ദൂരമുള്ളൂ.
നമ്മൾ അതിനെപ്പറ്റി ഒന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
നമ്മൾ ഇത് കിടക്കുന്നത് പറഞ്ഞാല്
ഇത് അവിടെ എങ്ങനെ കിടക്കുന്നുണ്ട് ആക്രി കടയില്? ഇത്രയും സാധനങ്ങൾക്ക് അവിടെ ആക്രി കടയിൽ നിട്ടിക
ഇത്രന്ന് പറഞ്ഞാൽ കുറച്ച് ഇത് ഒക്കെ പറഞ്ഞാൽ അവര് ശരിക്കും പറഞ്ഞാൽ ഈ പിന്നെ ആളുകള് നമ്മുടെ തമിഴന്മാരായ ആളുകളാണ് കൂടുതലും കൊണ്ടുവരുന്നത്.
ഇതാ നമ്മളെ മൊയ്യദ്ദീൻ മല മല ഏട് ഇതാണ്ടാ.
തമയന്മാരാ?
തമിഴന്മാരാണ് നമ്മളെ വീട്ടിലൊക്കെ വരില്ലേ,
അതെ അതെ.
ആ
അപ്പോൾ അവരെടുത്താണ് ഇത് കൊടുത്തേക്കുക. അപ്പൊ ഇവർ പറഞ്ഞ ഈ ആക്രിക്കടന്റെ ആളുകൾ പറയുന്നത് അവർ കൊടുക്കാണ്ട് ഇതെന്ത് ചെയ്യാണ്, ഈ പേജുകൾ വേർതിരിക്കുന്ന സമയത്താണ് നമ്മളിത് കാണുന്നത്, അറിയണത്.
ആ ആ ഖുർആനാന്നുള്ളത് അറിയണല്ലേ? അതെ അതെ.
അങ്ങനെ കണ്ടു കഴിഞ്ഞാല് പിന്നെ നമുക്ക് എന്ത് ചെയ്യാണ്, അവർക്ക് പിന്നെ ഈ പേപ്പറും ഇതും അവർ വേർതിരിക്കുകയാണ്.
ആ
അവർക്കത് ഖുർആനാണെന്ന് അവരെടുത്തു.
വെറുതെ ഇരിക്കണം. അതെ അതെ അതെ, അവരവിടെ എടുത്തേക്കണ് മട്ടത്തില്.
അപ്പൊ ഈ പെട്ടെന്ന് പോയിട്ട് ഇവര് അവരിന്ന് വാങ്ങിയിട്ട് വേറെ ചാക്കിൽ കെട്ടിയിട്ട് എടുത്തേക്കാണ്, എടുത്തു വെക്കുകയാണ്.
അതെ അതെ, കെട്ടി വെക്കണ് അങ്ങനെ. ആ ആ അതെ
അപ്പൊ അങ്ങനെ എടുത്തു വെച്ച് കുറെ ചാക്കിലാക്കുമ്പോൾ എന്ത് ചെയ്യും, പിന്നെ കുറെ അങ്ങനെ ചാക്കാക്കി വെച്ചിട്ടുണ്ട്.
അതെ
അപ്പം അവർ ലാസ്റ്റ് കൊണ്ടുപോയി കത്തിക്കുക അവർ ചെയ്യണത്.
അതെ, ഇത് നമ്മൾക്ക് കത്തിക്കല്ലേ?
കത്തിക്കാൻ പെട്ടെന്ന് കത്തിക്കാൻ പറ്റൂല.
പറ്റില്ല.
ഒരു വിധം നമുക്ക് കേടുള്ളതൊക്കെ നമുക്കിത് പ്ലാസ്റ്റർ ഒട്ടിച്ച് ഇൻസുലേഷൻ ചെയ്താലേ, ബൈൻഡ് ചെയ്താലേ, ഇതൊരു കേടില്ല.
അതെ അതെ അതെ, കേടില്ലാത്ത നമുക്ക് ഉപയോഗിക്കാം.
ഇത്ര ഉണ്ട്.
അതെ അതെ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇപ്പൊ നമ്മളെ മദ്രസയിലെ പുസ്തകങ്ങളുണ്ട്, അതുപോലെ മദ്രസയിലെ പിന്നെ അദ്കാറുകളുണ്ട്, മൗലൂദിൻ്റെ ഏടുകളുണ്ട്, പിന്നെ അങ്ങനെ എല്ലാ പിന്നെ നമ്മളെ മതസ്ഥരെ അങ്ങനെ ഓരോരുത്തർ പുസ്തകങ്ങൾ ഇറക്കണ പല ചരിത്ര പുസ്തകങ്ങളുണ്ട്.
അപ്പൊ കണ്ടപ്പോ മനസ്സിലായി. അതെ, അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
ഇതിലൊക്കെ എന്തായാലും പഠിച്ചോന്റെ കലാമുണ്ടാവും.
കലാമാണ്.
പിന്നെ ഖുർആൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ബഹുമാനിക്കണ്ടേ.
അതെ അതെ, ഖുർആൻ. അതെ അതെ, ശരി, ബഹുമാനിക്കേണ്ടതാണ്.
കാരണം ഖുർആൻ നമ്മളെ ഉമ്മ മാതാപിതാക്കൾ മുഖത്ത് നോക്കിയിരുന്നാൽ കൂലി കിട്ടുന്ന സംഗതിയാണ്.
അതെ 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 അതെ
ഖുർആൻ നോക്കിയിരുന്നാൽ കൂലി കിട്ടും, കഅബ നോക്കിയിരുന്നാൽ കൂലി കിട്ടും.
അതെ അതെ,
അതെ
അങ്ങനെ കൂലി കിട്ടുന്ന സംഗതിയാണ് ഇപ്പോൾ ഖുർആൻ.
അതെ അതെ.
അതൊന്നും ആളുകൾക്ക് അറിയാഞ്ഞിട്ടാണ് നമ്മളെ മതത്തിലെ ആചരണങ്ങൾ.
അത് നമ്മളെ മുസ്ലിം മത നമ്മളെ മതത്തിലെ മറ്റുള്ള അവരുടേതായുള്ള ആചാരങ്ങൾ അതുണ്ടാവും.
ഏത് മതക്കാരാണെങ്കിലും അവരുടെ ആ
ഗ്രന്ഥങ്ങള്
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും, തീർച്ചയായിട്ടും.
മതത്തിന്റെ ഗ്രന്ഥങ്ങൾ അതെല്ലാവരും ബഹുമാനിക്കണം,
കാത്തു സൂക്ഷിക്കണം.
അതെ,
അതെ അതെ.
നിർബന്ധ കടമല്ലേ.
നിർബന്ധം.
കാരണം നമ്മളെ പിന്നെ നിയമാവലികൾ അതിലാണുള്ളത്, അത് നമ്മൾ കേടുവരുത്താൻ പാടില്ലല്ലോ.
അല്ല, അതെ അതെ
അപ്പൊ അങ്ങനെ ബഹുമാനിക്കേണ്ട സംഗതി എങ്ങനെയാണ് ഇവർ ആക്രിക്ക് കൊടുത്തയക്കുന്നത് എന്നുള്ളത് അവര് ബുദ്ധിമോശം സംഭവിച്ചിട്ടുണ്ടാവും, അത്ര സംഭവിച്ചു പോയതാണ്.
അതെ, ബുദ്ധിമോശം അത് അപൂർവമായി സംഭവിച്ചതാണ് കാരം. ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
ഇനി സംഭവിക്കാതിരിക്കട്ടെ.
അതാണ് ഖുർആനൊന്നും ഒരു കേടില്ല കേട്ടോ.
ആ
സംഗതി
അതേതാണ്
ഖുർആൻ കേടില്ല എന്ന് പറഞ്ഞാൽ ഒരു ചട്ട പോലും ഒരു പേജ് പോലും മുഷിയാത്ത കേടില്ലാത്ത ഒരുപാട് ഒരുപാട് ഖുർആനുകൾ ഇതിലുണ്ട്.
അതാ ഒരു കേടില്ല.
ഇതൊന്നുമല്ല, ഞാൻ കുറെ പള്ളിക്കൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട് ഇതൊക്കെ.
ഖുർആനുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ?
ആ
ഇതൊക്കെ നമ്മൾ ശരിക്ക് വീടിന്റെ മേലെ ഒരു റാക്ക് എന്തെങ്കിലും അടിച്ചുകാണ്ട് വെക്കണം ശരിക്കത്.
ആ അത്രയും ക്ലിയറുള്ള ഖുർആനാണ്.
ഇതൊന്നും ഇങ്ങനെ ക്ലിയറുള്ള ഖുർആനാണ്.
ഇത് എങ്ങനെയാണ് കൊടുത്തേക്കുന്നത് തന്നെ അവർക്ക് ഒരു അവരൊരു ബുദ്ധിമോശം.
അതെ, ഇതിപ്പോ ഇയാളിപ്പോ മൂപ്പര് ഒരു ചെയ്തതിനാ മൂപ്പർക്ക് ഒരു സലാട്ട് അടിക്കണം. എന്താ കാരണം വെച്ചാല് ഇങ്ങനെ ഒരാൾ നമ്മളെ നാട്ടിലുണ്ടല്ലോ.
ഇത് പുറം ലോകത്ത്
തീർച്ചയായിട്ടും.
ഇത് ആ ആ
അറിയിക്കുന്നതല്ലേ?
അതെ അതെ.
അതെ അതെ, ഇതിപ്പോ മനഃപൂർവ്വം ചെയ്യണല്ലേ കാരം
ആ അല്ല, അവരൊരു
അതെ അതെ അതെ.
സംഗതി.
ബുദ്ധിമോശം ഒരു സംഭവിച്ചിട്ടുണ്ടാവും സംഭവിച്ചിട്ടുണ്ടാവും.
ബുദ്ധിമോശം സംഭവിക്കണതാണ്.
എന്തായാലും പഠിച്ചവർക്ക് പുറത്തു കൊടുക്കട്ടെ.
അത് പല മതസ്ഥര, അതെ അതെ, പല മതസ്ഥരും ഉണ്ടാവും.
അപ്പൊ ഞാൻ ചെന്നപ്പോ പല മതക്കാരും നമ്മളോട് നല്ല സഹകരണത്തിലാണ് അവര്.
അതെ,
പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ചെന്നപ്പോ അവരെന്ത് ചെയ്തു, അവർ നല്ല പെട്ടിയിലൊക്കെ ആക്കി ബ്രീഫ് കേസിലൊക്കെ ആക്കിയിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ആ
അതെ അതെ
അങ്ങനെ നമ്മൾ എന്താ ചെയ്യാൻ പോനെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുന്നു.
അതെ അതെ അതെ
കാരണം ഒരു മതത്തിന്റെ ഗ്രന്ഥമാണല്ലോ. അപ്പൊ നമ്മളെക്കാട്ടി ബഹുമാനത്തിൽ മറ്റു മതസ്ഥരെ അതിനെ കണ്ടിട്ടുണ്ട്.
അതെ. ഇതിപ്പോ നമ്മള് ഒരു വീട്ടിൽ നിന്ന് വെച്ച് സംഭവിക്കുന്നത് ഒരുപാട് അല്ല
ഇത് ഒരു വീട്ടിൽ നിന്നോ 10 വീട്ടിൽ നിന്നോ 100 വീട്ടിൽ നിന്നോ അല്ല, ഇത്രയും വീടുകളിൽ നിന്ന് കൊടുത്തയച്ചിട്ടുണ്ട്. ആ കൊടുത്തയച്ചവർ ഈ വീഡിയോ കാണണം. കാരണം എല്ലാ മെസ്സേജ് വീട്ടിലും ഈ മെസ്സേജ് എത്തണം.
കാണാ തന്നെ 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 മെസ്സേജ് എത്തട്ടെ, എല്ലാവർക്കും എത്തട്ടെ.
ഇനി ഒരാളും ഇത് എന്ത് ചെയ്യരുത്,
അതെ അതെ,
ഒരു വീട്ടിലൊരു നാലഞ്ചാ ഖുറാനല്ലേ ഉണ്ടാവുള്ളൂ.
ആക്രിക്കടയിൽ
ആ ഉണ്ടോ, അത്ര ഉണ്ടാവുള്ളൂ, ഉണ്ടാവുള്ളൂ.
അത്ര ഉണ്ടാവുള്ളൂ.
അത് സൂക്ഷിക്കാൻ എത്ര വലിയ പണിയൊന്നുമില്ല.
അത് നമ്മളിപ്പോ
ഇതെല്ലാം ഇത് സംഭവിച്ചു പോകുന്നതാണ്.
നമ്മളിപ്പോ വീട്ടിലെന്തെല്ലാം എന്തെല്ലാം
അതെ അതെ
വിലപിടിപ്പുള്ള എന്തെല്ലാം പേപ്പറുകളും
ആധാരങ്ങളൊക്കെ അല്ലേ?
അതെ.
ആധാരങ്ങളും സൂക്ഷിക്കുന്നുണ്ട്.
ഇപ്പൊ ഞമ്മ ശരിയാണ്. അത് അതിന്റെ ബാക്കിൽ നമ്മളാ മുതലിന്റെ അതല്ല അത്രയും കൂടി നമ്മളത് സൂക്ഷിച്ചു വെക്കുകയാണ്.
അത് മുതലിന്റെ ഒരു ആവശ്യമാണ്, നിർബന്ധമാണ്. ആ അതെ അതെ, സൂക്ഷിക്കുന്നത് എന്ന പോലെ ഇതും നല്ല പ്ലാസ്റ്റിക് കവറിലോ പിന്നെ പ്ലാസ്റ്റിക്കിന്റെ പാത്രത്തിൽ എന്തെങ്കിലും ആക്കിയിട്ട് വീട്ടിൽ ഇഷ്ടംപോലെ റാക്കുകളുണ്ട്, അൾമാറകളുണ്ട്, അതിന്റെ മുകളിൽ അവിടെ പാത്ത് വെച്ചാൽ മതി.
അൽമാറിയിലാണ് അതിനെ സൂക്ഷിച്ചു വെക്കണത്. അത് വള പോവില്ല. അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇഷ്ടമാതിരിണ്ട്. പാത്ത്
ആ
ഇത്രയും നല്ല ഖുറാൻ ഉപയോഗിക്കാൻ
നല്ല ഖുർആനുണ്ട്.
നല്ലത് അതെ അതെ.
പറ്റിയ ഖുറാനാണ് ഇതൊക്കെ അല്ലേ?
ഇങ്ങനെ ഒന്ന് രണ്ടൊന്നല്ല, അത് ഞാൻ ചിലത് പള്ളിയിൽ കൊണ്ടുവച്ചിട്ടുണ്ട്.
ചെറിയ ചെറിയ പേജുകളൊക്കെ ഒഴിവായില്ലോ.
ഇന്നിപ്പോ ഇനിയിപ്പോ ഇത് ഇനി നിങ്ങൾ ഇനി എന്താ ചെയ്യാൻ പോണേ?
നമ്മൾ ചെയ്യാൻ പോണത് ഇതിൽ നല്ലതുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പരമാവധി ഇങ്ങനെ എടുത്ത് അവരെ സൂക്ഷിക്കുക, അങ്ങനെ ഉദ്ദേശിച്ചിട്ടുള്ളത്.
എടുത്തിട്ട് നിങ്ങൾ ഇൻഷാല്ലാ ആ അതെ അതെ, സൂക്ഷിക്ക.
സൂക്ഷിക്കാൻ ഉദ്ദേശം.
പിന്നെ എന്ത് ചെയ്യണം, പിന്നെ പറ്റ കേടുന്നപ്പോൾ നമുക്ക് നിങ്ങൾ ഇത് ചെതൽ പിടിച്ചതും പിന്നെ പൊട്ടിപ്പോയതൊന്നും ചെയ്യാൻ പറ്റില്ല. ആദ്യം നമ്മൾ എല്ലാ ചെമ്പട്ടിയിലോ ഈ സ്റ്റീൽ, മറ്റേ സ്റ്റീലിനല്ലാത്ത ഇരുമ്പിന്റെ റമ്മ് കൊണ്ടുവന്നിച്ചിട്ട് അതിൽ കത്തിക്കുക.
പറ്റില്ല റമ്മില് കത്തിക്കുക, ചാര നാണം
കത്തിച്ചിട്ട് അതിൽ ഫുള്ള് ചാരായണം, കലക്കിയാൽ കലങ്ങി പോകുന്ന രീതിയിൽ കത്തണം.
അങ്ങനെയാണ് പണ്ഡിതന്മാർ പറയുന്നില്ല.
കത്തി അങ്ങനെ പറഞ്ഞത്. അങ്ങനെ കത്തി മറ്റേത് മറ്റേ ഉപയോഗശൂന്യമായത് അത്
ശൂന്യമായത്.
അതെ അതെ
ആ ഓക്കെ,
ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
എന്നിട്ട് അത് തന്നെ നല്ല ഒഴുകി പോകുന്ന വെള്ളത്തിൽ, പുഴയിലോ, ആ പുഴയിൽ അല്ല മഴയുള്ള സമയത്ത് കൊണ്ടുപോയി കലക്കി കളയണം.
അതെ, കളിയാണ്
കവറിൽ കെട്ടിയിടാൻ പാടില്ല,
കവർ കെട്ടിയതാ കലക്കിക്കളെ.
കെട്ടിടാൻ
കലക്കി കളയണം. അതാണ് നമ്മൾ ലാസ്റ്റ് ചെയ്യാനുള്ളത്.
അതെ അതെ അതെ.
അത് ലാസ്റ്റ് കയ്യാണ്.
പെരി എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിലേ ബുദ്ധിമുട്ടുകാരെ പറയാനേ പാടില്ല.
അതെ അതെ അതെ. അല്ല, ബുദ്ധിമുട്ട് ഇത് ഖുർആനാണല്ലോ. നമുക്ക് ജീവിതത്തിൽ വെളിച്ചം നൽകുന്ന എല്ലാ വിഷയത്തിനും പരിഹാരം നമ്മൾ ഖുർആനാണ്.
അതെ അതെ അതെ, ഖുർആനാണ്. അതെ, കലാമാണ്
അള്ളാഹുവിന്റെ കലാമാണ് ഖുർആൻ. മുത്തറസൂലിന് ഇറങ്ങിയ ലോകത്തിന്റെ നേതാവിന്റെ കിതാബാണ് ഖുർആൻ.
ഖുർആൻ.
ഖുർആൻ, അതെ
അതെ,
പിന്നെ അതിലുപരി നമുക്ക് മരിച്ചാൽ നമ്മൾ മരിച്ചോടത്ത് എന്താണ് ഖുർആനാണ് വെളിച്ചം കിട്ടാനുള്ളത്.
ഓതാനുള്ള അതെ, വിളിച്ചേട്ടാണ്.
അതെ,
അതെ, ഖുർആനാണ്.
ഇനി മരിച്ചോടത്ത് ഓതാനുള്ളത് ഖുർആനാണ്. ഇനി നാളെ പരലോകത്ത് നമുക്ക് ശഫാഅത്ത് വരാനുള്ളതും ഖുർആനാണ്.
അതെ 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 അതെ
ഖുർആനാണ്.
നമ്മളിത് ഓരോ ഖുർആൻ ചില നമ്മൾ പഴയ വല്യന്മാരൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ട്.
അതെ അതെ
അവരെല്ലാം കവറിലാക്കിയിട്ട് 4 3 പിന്നെ 5 6 ചിറ്റി ചിറ്റിയിട്ട് എന്ത് ചെയ്യും, കുട്ടികളെ കയ്യെത്താത്ത ഉയരത്തിൽ
അറിയാം അറിയാം, തീർച്ചയായും.
ഇന്നത്തെ
സൂക്ഷിക്കണ
മുകളിൽ വെക്കലാണ്.
കാലത്ത്
നമ്മൾ കണ്ടാണ്.
അതെ അതെ, റാക്കിൻ്റെ മേളിൽ വെക്കലാണ്.
നമ്മളെ വാപ്പാരും ഞങ്ങളെ വല്യപ്പാരും വല്യമാരൊക്കെ സൂക്ഷിക്കണ നമ്മൾ കണ്ടതാണ്.
അതെ അതെ അതെ,
കുട്ടികളെ തൊടാൻ പോലും അയക്കൂല. ആയിട്ട് പറയാനുള്ളത്, ഈ കാണുന്നതൊക്കെ ഷെയർ ചെയ്യണം എല്ലാ
ഷെയർ ചെയ്യണം.
ഷെയർ
ഗ്രൂപ്പിലേക്കും.
അതല്ല ഉപയോഗപ്പെടുത്തണം.
എല്ലാവരും ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യും,
ഷെയർ ചെയ്ത് കണ്ടെന്ന ഈ ആ ഖുർആൻ്റെ ഒരു ഗുരുത്വം പൊരുത്തം നമുക്ക് എല്ലാവരും ഉണ്ടാകണം.
അതെ അതെ, പാടില്ല.
ഇനി ഇങ്ങനെ ഒരാൾ ചെയ്യാനും പാടില്ല. അതിനെല്ലാവരും ഷെയർ ചെയ്ത് സഹകരിക്കുക.
ഇതെല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.
പിന്നെ എൻ്റെ നമ്മളെ ഇതിന് നമ്മൾ തുടങ്ങിയ ചില ചാനലാണ് നന്മ മീഡിയ എന്ന് പറഞ്ഞത്.
അതെ അതെ.
നന്മ അതെ, അതൊന്ന് കയറിക്കാണ്ട് എല്ലാം കണ്ടു കൊടുക്കുക, ഷെയർ ലൈക്കൊക്കെ ചെയ്ത് കൊടുക്കുക.
അതും എല്ലാവരും എന്താ ചെയ്യുക, എല്ലാവരും കണ്ടത് സപ്പോർട്ട് ചെയ്യില്ലേ. അത് നമ്മളെന്തായാലും എല്ലാവരും സൂക്ഷിക്കണം. അത് സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ബർക്കത്തല്ലേ.
ബർക്കത്താണ്, ഉണ്ടായതാണ് ബർക്കത്താണ്.
ഖുർആൻ ഉണ്ടായി വീട്ടിലുണ്ടാക്കുന്ന റാമത്തല്ലേ ബർക്കത്ത് ഉണ്ടാവുള്ളൂ.
അതെ അതെ,
മറ്റുള്ള എന്തെല്ലാം കാര്യങ്ങളും വീട്ടിലുണ്ട്. ശരിക്കും വീട്ടിലൊന്നും ഒരു ഫോട്ടോ പോലും വെക്കാൻ പാടില്ല. ചില വീട്ടിലൊക്കെ ഫോട്ടോ വെച്ച് കാണാം.
പാടില്ല, ശരി,
പക്ഷെ ഒരു ഫോട്ടോ പോലും നമ്മളെ ഫോട്ടോ പോലും നമ്മൾ വെക്കാൻ പാടില്ല. ഒരു ജീന്റെ ഫോട്ടോ വെക്കരുതെന്നുള്ള അങ്ങനെ ആയിപ്പോയി ഫോട്ടോ അങ്ങനെ.
വെക്കാൻ പാടില്ല. ശരി പറഞ്ഞ. അതെ, ഇപ്പൊക്കെ കൾച്ചർ അങ്ങനെ ആയിക്കണേ. ഇപ്പോഴത്തെ കൾച്ചറൊക്കെ ഫോട്ടം വെക്കലും അങ്ങനെയൊക്കെ തന്നെയാണ്. അതെ അതെ അതെ,
അങ്ങനെ ഫോട്ടോ വെക്കാൻ പാടില്ല. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, മുസാഫ് വെച്ചാൽ റാമത്തുണ്ടാവും. ഇപ്പം നമ്മളെ ഈ കൊറോണയും അതുപോലെ മറ്റു ഒരുപാട് രോഗങ്ങളും അധികരിച്ചൊക്കെ ഒരു പക്ഷേ ഈ ഖുർആനെ
നമുക്കുണ്ടാവും,
ഇതുകൊണ്ടായിരിക്കും.
നിന്ദിച്ചത് തന്നെ ആയിരിക്കാം.
പറയാൻ പറ്റൂല.
കാരണം
നിങ്ങളിപ്പോ എത്ര ആക്രിക്കടയിൽ കണ്ടിങ്ങനെ
ഇതിപ്പോൾ ഞാൻ ഈ ഇത് അറിഞ്ഞതിന് ശേഷം ഞാൻ ബൈക്കുമ്പോൾ അങ്ങനെ സഞ്ചരിക്കുമ്പോൾ എന്ത് ചെയ്യും, കാണുന്ന എല്ലാ ആക്രി കടയിലും കയറും,
ആ കയറും, അങ്ങനെ ചോദിക്കൂലേ.
ചോദിച്ചു നോക്കൂല.
കയറിയിട്ട് ചോദിക്കും.
ആ,
അപ്പോൾ
അൽഹംദുലില്ലാ, നിങ്ങൾ അതന്നെ ഒരു എന്ത്
അതിലുള്ള
അവര് നമ്മൾ കാണുമ്പോൾ തന്നെ ഇനി ഉണ്ടെങ്കിൽ എടുത്തേക്കാന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഉള്ള കീശയിലൊക്കെ എടുത്ത് തരും.
കാരണം ഇത് പണ്ഡിതന്മാരൊന്നും അറിയില്ലേക്കരുത് അല്ലേ?
കാലിൻ്റെ അടിയിൽ തന്നെ സാധനം പോയി.
പണ്ട് അതെ, ഞാൻ പല ഉസ്താദിനോട് പറഞ്ഞപ്പോൾ അവരൊക്കെ ചോദിച്ചതാണ്,
അതെ, ആ അതെ അതെ,
ഓല് ആ എന്താണ് സംഭവം ഉണ്ടാവോന്നുള്ളത്.
ആക്രിക്കടയിൽ എങ്ങനെ ഖുർആൻ ഉണ്ടാവുമോ എന്നുള്ളതാണ് അവരെല്ലാവരും ആവശ്യപ്പെടുകയാണ്.
ഉണ്ടാവുന്ന അതാണ് അതാണ് നമ്മ അറിയാതെ സംഭവിച്ചതാണ് ഈ കാരം.
അപ്പൊ ഉസ്താദ്മാരാ, അതെ ഉസ്താദ്മാരെ
വലിയ വലിയ
ഇനി അങ്ങനെ. ആ
അറിവില്ല സംഗതി,
പണ്ഡിതന്മാരെ അറിയില്ലാന്നേ.
അതെ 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 അതെ,
അതെ വലിയ ആളുകൾ അറിയാത്തതുകൊണ്ടാണ്. അപ്പൊ അതിന് ഉചിതമായ തീരുമാനം ഉണ്ടാവട്ടെ എന്ന്
അതെ അതെ.
ഉണ്ടാവട്ടെ.
അവരൊക്കെ അത് പ്രതികരിച്ച് പ്രസംഗിക്കണം, അതിനെക്കുറിച്ച് ബോധവൽക്കരണം കൊടുക്കണം.
ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഇതിന് പ്രസംഗിക്ക് മാത്രം. ഇതിന് നമ്മളെ ജനങ്ങൾക്ക് ഇപ്പൊ ഇഷ്ടം പോലെ ചാനലുകളൊക്കെ ഉള്ളതുകൊണ്ട്
അതെ അതെ
ഉള്ള അതെ പബ്ലിക്കിൽ.
പെട്ടെന്ന് ഈ മെസ്സേജുകൾ എത്തിക്കാൻ പറ്റുമല്ലോ.
അതെ അതെ അതെ
അതെ അതെ അതെ.
അപ്പോൾ അത് എല്ലാവരും അതിനൊരു പരിഹാരം കാണുന്നത് വരെ ഈ മെസ്സേജ് എല്ലാവരും ഷെയർ ചെയ്യണം.
അതെ,
അതെ.
ഇതിനെ സഹായിച്ച നിങ്ങൾക്കും അതിന് അർഹമായ പ്രതിഫലം പഠിച്ചോൻ തരട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഇൻഷാ
ആമീൻ.
ഖുർആന്റെ സഹായം സന്തോഷം ഉണ്ടാകട്ടെ.
അല്ലാ.
ആമീൻ.
ഒക്കെ ഞാൻ ഇൻഷാ അല്ലാ. വേങ്ങര എവിടെ നമ്മൾ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞിട്ടാ.
ഇത് വേങ്ങര കുറ്റാളൂരാണ്.
നമ്മൾ മലപ്പുറം ജില്ലയിലെ
എൻ്റെ നമ്പറും ലിങ്കൊക്കെ നിങ്ങളെ
മലപ്പുറം ജില്ലയിൽ.
കൊടുക്കാം
ഇത് നമ്മൾ ഡിസ്ക്രിപ്ഷനിലേക്ക്
ഗ്രൂപ്പിൽ ചെയ്താൽ
ഇൻഷാ അല്ലാ.
കൊടുക്കും കേട്ടോ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. അപ്പം നമ്പർ ഞാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോട്ടെ.
കൊടുത്തോട്ടെ.